ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് ക്രിസ്മസിൻ്റെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളി കേട്ടോ. ഇത് തന്നെ ഇതാ മക്കൾക്ക് ചായ ഒക്കെ കൊടുത്തിട്ടോ. ഇനി ഞാൻ കുടിക്കട്ടെ കേട്ടോ. രണ്ട് ദോശ എടുത്തിട്ടുണ്ട്, കുറച്ച് ചട്നി എടുത്തിട്ടോ. തക്കാളിയും പിന്നെ ഒക്കെ വെച്ചിട്ടുള്ളൊരു ചട്നിയാണേ. അപ്പോൾ ഇതാ എൻ്റെ ഉറക്കമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുള്ളൂ കേട്ടോ. എന്താ അറിയില്ല, എന്തോ ഒരു രാവിലെ എണീക്കുമ്പോൾ ചില ദിവസമൊക്കെ നല്ല തലവേദന കേട്ടോ. കട്ടൻ ചായ കുടിച്ചാൽ മാത്രമേ റെഡി ആവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിച്ച കഴിഞ്ഞ പാടെ തന്നെ ഇതാ അമ്മച്ചി മീനും തലച്ചോറും അങ്ങനത്തതൊക്കെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീനുണ്ട്, തലച്ചോറുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കായ ഉണ്ടായിനെ, അത് കറിയാക്കാനും വേണം. അപ്പോൾ ആദ്യം തലച്ചോറ് ഉണ്ടാക്കി വെക്കാമെന്ന് കഴിച്ചിട്ടോ. അപ്പോൾ അത് കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വെളിച്ചെണ്ണയിലൊക്കെ നല്ലോണം ഇട്ട് വേവാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടത്. ക്രിസ്മസൊക്കെ ആയിട്ട് ഇന്ന് ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലും ആണല്ലോ. അപ്പം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുക വിചാരിച്ച്. അപ്പം ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കൊക്കെ പറ്റണത് മീനോണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ബാക്കി എല്ലാവരും ഇപ്പോൾ പുറത്ത് പോകലും ഓരോ സോലാക്കിയിട്ട് ഉപ്പച്ചി തന്നെ ഇപ്പോൾ ഉച്ചക്ക് വന്നാൽ വന്ന് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഇൻസ്റ്റയിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിട്ട് റീലിൽ. അപ്പം ഒരു മീൻ വെച്ചിട്ട് ഒരു തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ളൊരു സ്പെഷ്യലായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാട്ടോ ബാക്കി വീഡിയോ ഒക്കെ ആയിട്ട് ഇടല്. ചിലതൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കിട്ട് ഇപ്പോഴാണ് കേട്ടോ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ ഓരോ സ്പെഷ്യലാക്കി ഇടാൻ നോക്കണത്. ചാനലുണ്ടായിട്ട് ഇപ്പം ഇനി ക്രിസ്മസിൻ്റെ അന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചാൽ ഇവിടെ ഒന്നും അങ്ങനെ ക്രിസ്ത്യൻസ് അങ്ങനെ ഇല്ല കേട്ടോ, ഈ ഏരിയയിലൊന്നും ഇല്ല. അപ്പോൾ ഓരോ പരിപാടിയും കാര്യങ്ങളും കാണാനും ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേ ഒരു ഇതിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അന്ന് അവിടെ പരിപാടിയൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അവിടെ വരില്ല ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വന്നിട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ രാത്രിയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലല്ലേ, അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഈ തൽക്കാലം ഇങ്ങനെയൊക്കെയായിട്ട് പോട്ടെ കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഞാൻ ജാറിലോട്ട് ഇതാ വെളുത്തുള്ളി, ചീനുള്ളി, കാന്താരി മുളക്, കുറച്ച് സുർക്ക, പിന്നെ കരിവേപ്പിന്റെ ഇല ഒരു പിടി ഒക്കെ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. സുർക്കയിൽ അടിച്ചെടുക്കണവർക്ക് അങ്ങനെ എടുക്കുക. ഞാൻ കുറച്ച് വെള്ളം വാർന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതങ്ങനെ ഇതിലോട്ട് പച്ച മസാലയല്ലേ, എന്നിട്ട് ഇതാ ഞാൻ ചെറിയ അടവ് കുട്ടികളില്ലേ അതാട്ടോ മീൻ. അപ്പോൾ ആ മസാലയ്ക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം നൗണ്ടി എടുക്കുക. എന്നിട്ട് ആ മീനൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെച്ച് ക്ലീനാക്കി വെച്ചിട്ടുള്ള ഫുള്ള് മീൻ ഞാൻ അതിലേക്ക് എടുത്തിട്ടില്ല, കാരണം പരീക്ഷണമല്ലേ, എന്താവുകയെന്നറിയില്ലല്ലോ. അത് വിചാരിച്ചിട്ട് കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതെല്ലാം കൂടെ മസാല ആക്കി വെക്കട്ടെ. അപ്പം ഒരു സൈഡിലും വെച്ചിടെ തേങ്ങ, ഇപ്പോൾ ഇവിടെ തേങ്ങ ചിരണ്ടലല്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് കത്തിയോണ്ട് പൂണ്ടെടുത്തിട്ട് അത് എന്ത് ചെയ്യും, മിക്സിയിട്ട് അടിച്ചലാണ്. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാലാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അങ്ങനെയൊക്കെ എടുക്കല കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ തേങ്ങ ഒന്ന് റെഡിയാക്കി എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പം അതിന്റെ അടുക്കാണ് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇതെന്താവുക അറിയില്ല, കാരണം ഈ ഒരു മീനുമാണ്. അപ്പം എനിക്ക് ഈ മീനിന്റെ സ്മെല്ല് തീരെ പറ്റില്ല കേട്ടോ. എങ്ങനെയാലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായി തേങ്ങാപ്പാൽ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഇല്ലാതെ നിൽക്കില്ല, അതുകൊണ്ട് ഈ ഉണ്ടാക്കിക്കോന്ന്. അപ്പം പിന്നെ അത് ഉണ്ടാക്കുക വിചാരിച്ചിട്ടോ. തേങ്ങാപ്പാലല്ലേ, എന്തായാലും ഞാൻ അങ്ങനെ കൂട്ടാറില്ല കേട്ടോ, കുറവാണ് ഇങ്ങനത്തൊക്കെ മീൻ. പൊരിച്ചാട്ടൊക്കെ തിന്നലുണ്ടെങ്കിലും ഇതിപ്പോൾ തേങ്ങാപ്പാലിൽ ഇങ്ങനെ ഒക്കെ ആണ്. പക്ഷേ നോക്കുക എന്താവുകയെന്നല്ലേ. അപ്പോൾ ഇതാ ഏതായാലും ഇത് ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ആദ്യം ഓരോ പൊട്ടത്തരം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ തേങ്ങ ഇങ്ങനെ ആക്കി വെച്ചിട്ട് അതിക്ക് വെള്ളം പാർന്ന് അടിക്കാൻ പോയി. ഇതിൽ വെള്ളം പാർന്നാൽ തേങ്ങ ഫുള്ള് അടിഞ്ഞ് വരൂല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ തേങ്ങ തൈത്ത വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പിന്നെ രണ്ടാമത് തേങ്ങ ഒക്കെ ഒന്ന് അടിച്ചെടുത്തതാണ്. തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം വേണമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ അടിച്ചെടുത്തത്, കട്ടിക്കണ്ടെടുത്തിട്ടില്ല. തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി എടുത്തിട്ട് ഇനി പുതിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം വെച്ച് മിനിയാന്ന് 2 ചട്ടി പുതിയത് വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതിത്തൊന്നാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പം ഇന്ന് ഒരു സ്പെഷ്യലല്ലേ, അപ്പം അതിനായിക്കോട്ടെ എന്ന് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ അതിലോട്ട് പാർന്നിട്ട് നമ്മൾ നേരത്തെ മസാല വെട്ടിച്ച മീനുണ്ടല്ലോ, ഈ മീനൊക്കെ ഓരോന്നാക്കി അതിലിങ്ങോട്ട് ഇട്ടേക്കട്ടോ. മാക്സിമം 2 മണിക്കൂറെങ്കിലും അതിൽ നിന്നോട്ടെ. എന്നിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. ഏകദേശം ഒരു 2.5 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാനിപ്പം ഇനി ഇത് ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഓരോ മീനും ഇതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കട്ടോ. തേങ്ങാപ്പാലിൽ നമ്മൾ വെച്ചിട്ടുള്ള ഈ മീൻ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചാൻ വെക്കുക. നല്ലോണം ഇങ്ങോട്ട് പൊരിഞ്ഞ് വരട്ടെ.
പൊരിഞ്ഞ് വരുന്ന ആ നേരം കൊണ്ട് ഇതിലോട്ട് കുറച്ച് കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇനി ഈ ഒരു സാധനം പൊരിഞ്ഞ് വരുമ്പോഴത്തേനും, മീൻ പൊരിഞ്ഞ് വരുമ്പോഴത്തേനും ബാക്കിയുള്ള മസാല റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, ആ കോൺഫ്ലവറും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചുറ്റി കറക്കി എടുക്കുക. ഒന്ന് ഗ്രേവിയായി വരട്ടെ കേട്ടോ. അത്യാവശ്യം ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതാ ഒരു ക്രീമായി വരും കേട്ടോ. ഒരു പച്ച ക്രീം കളറ് ഉണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനും, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങന്റെ നീരോ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ കേട്ടോ, പരുവാകുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെക്കുക. അപ്പോൾ ഇത് സംഗതി ഇനി നമുക്ക് എങ്ങനെ സെറ്റാക്കി എടുക്കാൻ നോക്കല്ലേ. സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മീനൊക്കെ എടുക്കുക ഒരു പ്ലേറ്റിലോട്ട്. എന്നിട്ട് ഇതാ അങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിലോട്ട് ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നമ്മളെ ക്രീം, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. ഇതിപ്പോൾ ഏത് മീനിലായാലും അടിപൊളിയാവും കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഒന്ന് അറിയാത്തവരും ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഇഷ്ടപ്പെടാതെ നിൽക്കില്ല, കാരണം എന്റെ ഉമ്മച്ചിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. കുറച്ച് നേരം ഉണ്ട്, തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അങ്ങനെ അടിപൊളിയാണ് സംഭവം, ഉണ്ടാക്കി നോക്കണേ. അടുക്കളയിലുള്ള ചുറ്റുപാട്ടിലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തു ഇതാ രണ്ടാൾക്കുള്ള പണിയാണ് ഇട്ടത്. ഉമ്മച്ചി ഇവിടെ ആക്കിയത് കേട്ടോ, ഇനി പുറത്തൊന്നും ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റൂമിലാക്കിയിട്ട് കളിക്കാൻ കൊടുത്തേനെ കേട്ടോ. എന്നൊക്കെയപ്പോൾ ഇതാ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് രണ്ടാളും ഇവിടെ നല്ല രീതിയിൽ കളിക്കാണ് കേട്ടോ. ഓരങ്ങനെ കളിച്ചോട്ടെ വിചാരിച്ചിട്ടോ, നമുക്ക് വേറെ പണിയുണ്ട്.
കിട്ടാ.
ഏതാ വണ്ടി അറിയോ? ഈ സാധനം ഒന്നുണ്ട്, വാ നോക്ക്.
എന്ത്?
രണ്ടാൾ വല്ല അതുമൊന്നും എടുക്കല്ലോ. രണ്ടാളെയും കൂട്ടിയിട്ട് ഞാൻ തുളസീന്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായി രണ്ടാൾക്കും പുണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഡിസംബറിൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കഫക്കെട്ട് നല്ലോണം ഉണ്ടാവില്ലേ, അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മരുന്നുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതിന് കുറേ അത്യാവശ്യം തുളസീന്റെ ഇല വേണം കേട്ടോ. അപ്പം നീല കളറുള്ള തുളസീന്റെ ഇലയാണ് കേട്ടോ വേണ്ടിയത്. ഇതിന് രണ്ട് തുളസീന്റെ ഇല ഉണ്ടല്ലോ അവിടെ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി ഓർക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ അവരങ്ങനെ എടുക്കുന്നത്. അപ്പം അതുണ്ടാക്കി മരുന്നൊക്കെ റെഡിയാക്കണ വീഡിയോ ഒക്കെ ഒരു ഷോർട്സ് ആക്കിയൊക്കെ ഇടണ്ട് കേട്ടോ.
അന്ന്.
ദിക്കിട് അയക്കിട്ടക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയും വരണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഞാൻ ഒരു കുഞ്ഞു റെസിപ്പീന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.